ഗാന്ധി പ്രതിമ നിർമ്മിച്ച ഒരു ശില്പിയുടെ പരാതിയാണ് പ്രേക്ഷകരുടെ ശ്രദ്ധയിൽ ഞാൻ കൊണ്ടുവരുന്നത്. പട്ടാമ്പി നഗരസഭയുടെ മുൻ ഭരണസമിതിയുടെ നേതൃത്വത്തിൽ സ്ഥാപിച്ച ഗാന്ധി പ്രതിമയുടെ ശില്പി സുരേന്ദ്രകൃഷ്ണനാണ് പരാതി പറയുന്നത്. അദ്ദേഹത്തിന് ഇതുവരെ ഈ പ്രതിമ നിർമ്മിച്ചതിന് പണം കിട്ടിയിട്ടില്ല. അതുകൊണ്ട് അദ്ദേഹം ദുരിതത്തിലാണ്. നിരവധി തവണ നഗരസഭാ അധികാരികളെ കണ്ടിട്ടും പല മുട്ടാപ്പോക്കും പറഞ്ഞ് അവരെ ഒഴിവാക്കുകയാണെന്നാണ് ശില്പിയുടെ പരാതി.
കഴിഞ്ഞ വർഷം നവംബർ 1-ന് കേരളപ്പിറവി ദിനത്തിലാണ് മേലെ പട്ടാമ്പിയിൽ മഹാത്മാഗാന്ധിയുടെ പൂർണ്ണകായ പ്രതിമ സ്ഥാപിച്ചത്. നാറാണത്ത് ഭ്രാന്തന്റെ കൂറ്റൻ പ്രതിമ സ്ഥാപിച്ച പ്രശസ്തനായ മരതൂർ സ്വദേശി സുരേന്ദ്രകൃഷ്ണനായിരുന്നു ശില്പി. മുൻ നഗരസഭാ ചെയർമാൻ KSPA തങ്ങളുടെ നിർദ്ദേശത്തെ തുടർന്നാണ് സുരേന്ദ്രകൃഷ്ണൻ മഹാത്മാഗാന്ധിയുടെ പൂർണ്ണകായ പ്രതിമ നിർമ്മിച്ചത്. ഗാന്ധിയുടെ 150-ാം ജന്മദിനത്തിന്റെ ഭാഗമായി കഴിഞ്ഞ നവംബർ 1-ന് മേലെ പട്ടാമ്പിയിൽ വലിയ ആഘോഷത്തോടെ പ്രതിമ അനാച്ഛാദനം ചെയ്യുകയും ചെയ്തു. എന്നാൽ പ്രതിമയുടെ നിർമ്മാണ ചെലവിൽ നൽകാനുള്ള 60,000 രൂപ ഇതുവരെ നൽകിയില്ലെന്നാണ് ശില്പിയുടെ പരാതി.
ഉദ്ഘാടനത്തിന് ഈ പൈസ തരാമെന്ന് പറഞ്ഞായിരുന്നു. പക്ഷേ എന്നെ വിളിക്കുക തന്നെ ചെയ്തില്ല. ഞാനന്ന് അവിടുന്ന് രാത്രി വർക്ക് കഴിഞ്ഞ് പെലച്ച പോയിട്ടാണ് പെയിൻറ്റിങ്ങൊക്കെ ചെയ്ത് ക്ലിയറാക്കിയത്. അപ്പോൾ അവിടെ ഉണ്ടാവില്ലേ, അല്ലെങ്കിൽ വരില്ലേ, അല്ലെങ്കിൽ ഇനി വന്നു അവർ പ്രോഗ്രാം തുടങ്ങിയ സമയത്ത് ഞാനവിടെ ഇല്ല. അന്നാ ഒന്ന് വിളിക്കുക അങ്ങനെയൊന്നും ഉണ്ടായില്ല.
2 ലക്ഷം രൂപ വില വരുന്ന പ്രതിമ 1,10,000 രൂപയ്ക്കാണ് സുരേന്ദ്രകൃഷ്ണൻ നിർമ്മിച്ചു നൽകിയത്. നിരവധി തവണ ആവശ്യപ്പെട്ടപ്പോൾ 50,000 രൂപ നൽകി. ബാക്കി 60,000 രൂപ അനാച്ഛാദന സമയത്ത് നൽകാമെന്ന് പറഞ്ഞെങ്കിലും നൽകിയില്ലെന്ന് സുരേന്ദ്രകൃഷ്ണൻ പറയുന്നു. 2 മാസത്തെ അധ്വാനത്തിലാണ് പ്രതിമ നിർമ്മിച്ചത്. പ്രതിമ നിർമ്മിച്ച തന്നെ ഉദ്ഘാടനത്തിലേക്ക് പോലും ക്ഷണിക്കാനുള്ള മര്യാദ നഗരസഭ കാണിച്ചില്ലെന്ന് സുരേന്ദ്രകൃഷ്ണൻ പറയുന്നു. 24 പാലക്കാട്.